നമസ്കാരം. ഭൂമി ഈ ആഗോള താപനം കൊണ്ട് നമ്മൾ ഓരോ പ്രദേശങ്ങളായിട്ട് കടലിനടിയിലേക്ക് താഴ്ന്നു പോവുകയാണ് എന്നുള്ള മുന്നറിയിപ്പ് ഇതിനു മുൻപ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ദ്വീപ സമൂഹങ്ങളുമൊക്കെ തന്നെ ഇത്തരം പ്രതിസന്ധി നേരിടുന്നുണ്ട്. ചെറിയ ചെറിയ മില്ലിമീറ്ററുകളായി നമ്മൾ കടലിനടിയിലേക്ക് നമ്മുടെ പല പ്രദേശങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനം, ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമുദ്രത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയാണ് ഇതിന് കാരണമായി ശാസ്ത്ര ഗവേഷകർ പറയുന്നത്, ഭൂമിയെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. ഇപ്പോൾ ഈ മുങ്ങിത്താഴുക മാത്രമല്ല, പൊങ്ങി വരികയും ചെയ്യുന്നു എന്നതാണ് പുതിയ ഒരു സിദ്ധാന്തം. ചില കരകൾ, ചെറുകരകളും ചെറു ദ്വീപുകളും പൊങ്ങി വരുന്നു, പുതിയ ദ്വീപ സമൂഹങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ചില വാർത്തകളും നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് കേട്ടു. ഒരു ദിവസം നോക്കുമ്പോൾ കടലായിരുന്നു, കടലിൻ്റെ ആ പ്രദേശത്ത് ഒരു ചെറുകര രൂപപ്പെട്ടിരിക്കുന്നു. ചെറുകര എന്ന് പറഞ്ഞാൽ വലിയ കിലോമീറ്ററുകളോളം വലിപ്പമുള്ള ഒരു കര രൂപപ്പെട്ടിരിക്കുന്നു. അതിനും ശാസ്ത്രീയ ഗവേഷകർക്ക് വിശദീകരണമുണ്ട്. ഇപ്പോൾ കാനഡയ്ക്കും ഗ്രീൻലാൻഡിനും ഇടയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു ചെറുകരയാണ് കണ്ടെത്തിയിരിക്കുന്നത് ഗവേഷകർ, ഒരു ചെറിയ ഭൂപ്രദേശം. Davis Strait proto micro continent എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. Davis Strait proto micro continent. Continent എന്നാൽ ഭൂഖണ്ഡമാണ്. അപ്പം ഒരു ചെറിയ ഭൂഖണ്ഡമാണ്, മൈക്രോ continent ആണ്. പേരിത്തിരി നീണ്ടുപോയി അല്ലേ? അപ്പോൾ ഗ്രീൻലാൻഡിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് അകലെയായി മുങ്ങിയ നിലയിലാണ് ഈ ചെറുകര ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് മുങ്ങിക്കിടക്കുകയാണ് കടലിനടിയിൽ, പൊങ്ങി വരുന്നതേ ഉള്ളൂ. ഭൂഖണ്ഡങ്ങളുടെ രൂപീകരണം ഭൗമ പ്ലേറ്റുകളുടെ ചലനവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഭൂചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, പർവ്വതങ്ങളുടെ രൂപീകരണം എന്നിവയെല്ലാം പ്ലേറ്റ് ചലനങ്ങൾ അഥവാ പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന ഭൂമിയുടെ ശാസ്ത്ര ഗവേഷണ ശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് വിവിധ പ്ലേറ്റുകളായിട്ടാണ്, വിവിധ ലെയറുകളായിട്ട്, അടുക്കടുക്കായിട്ടാണ് ഭൂമിയുടെ ആ ഒരു ഉപരിതലം മുതൽ അങ്ങ് വരെ സ്ഥിതി ചെയ്യുന്നത്. അതിൽ വരുന്ന മാറ്റങ്ങൾ, പല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് കരകൾ താഴ്ന്നു പോവുകയും ഇതുപോലെ ഉയർന്നു വരികയും ചെയ്യും. ഈ പ്ലേറ്റ് ടെക്ടോണിക്സിനെ കുറിച്ച് നേരത്തെ Marunadan Malayali യിൽ വാർത്ത ചെയ്തിരുന്നു. ഈ മേഖലയിലെ പ്ലേറ്റ് ചലനങ്ങൾക്ക് 3 മുതൽ 6 കോടി വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഈ ചെറുകരയുടെ അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞു ഭൂഖണ്ഡത്തിൻ്റെ ഉത്ഭവത്തിന് വഴിവെച്ചത്. 5 മുതൽ 6 കോടി വർഷങ്ങൾ മുൻപാണ് ഇത് രൂപീകരിക്കപ്പെട്ടത്. ജലത്തിൽ ആണ്ടുപോയ കരകൾ വേറെയുമുണ്ട്. new zealand എന്ന ദ്വീപരാജ്യം ചരിത്രാതീത കാലഘട്ടത്തിൽ കടലിൽ മറഞ്ഞുപോയ ഒരു ഭൂഖണ്ഡത്തിൻ്റെ ഇന്നത്തെ ശേഷിപ്പാണ് എന്ന് പറയപ്പെടുന്നു. zealandia എന്നാണ് ഈ ഭൂഖണ്ഡം അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ ഭാഗമാണ് new zealand. നിലവിൽ ഭൂമുഖത്ത് ന്യൂസിലൻഡും new caledonia എന്ന മറ്റൊരു ദ്വീപും മാത്രമേ ഈ ഭൂഖണ്ഡത്തിൻ്റേതായിട്ട് ഉള്ളൂ, നിലനിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കടലിനടിയിൽ പോയി. ബാക്കിയുള്ള ഏതാണ്ട് 90-ലധികം കരയും സമുദ്രത്തിന് അടിയിലാണ്. ഏകദേശം 50 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഭൂഖണ്ഡമായിരുന്നു zealandia. യൂറോപ്പിൻ്റെ പകുതിയോളം വരും ഇതിൻ്റെ വിസ്തീർണം. 2017 ഇതിന് ഭൂഖണ്ഡ പദവി ലഭിക്കുന്നത്. തെക്കൻ ശാന്തസമുദ്രത്തിന്, പസഫിക് ഓഷ്യന് 3500 അടിയോളം ആഴത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കൃത്യമായി ഇതിൻ്റെ അതിരുകൾ കണ്ടെത്തുന്നത് ഗവേഷകർക്ക് വലിയ വെല്ലുവിളിയാണ്. ഈ സിലാൻഡിയയിൽ നിന്നാണ് new zealand അല്ലെങ്കിൽ സീലാൻഡ് എന്ന ആ ഒരു രാജ്യത്തിന് പേര് തന്നെ വന്നത്. കാരണം സിലാൻഡിയയുടെ ബാക്കി പത്രമാണ് new zealand. ഭൂമിയുടെ ആദ്യ ദിശയിൽ പാൻജിയ എന്ന ഒറ്റ വൻകര നമ്മൾ പഠിച്ചിട്ടുണ്ട്. പാൻജിയ ഇത് പിന്നീട് ലോറേഷ്യയായി, ഗോണ്ട്വാന എന്ന രണ്ട് ഭൂഖണ്ഡങ്ങളായി മാറി. ലോറേഷ്യയും ഗോണ്ട്വാന ഐലൻഡുമായി മാറി. പിന്നീടാണ് പല കരകൾ രൂപീകരിക്കപ്പെട്ടത്. പന്തലാസ എന്ന ഒരു സമുദ്രത്തിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ജോഗ്രഫിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം വൻകരകളും ചെറുകരകളും ഉയർന്നു വന്നേക്കാം, മുങ്ങിത്താണു പോയേക്കാം. ഇതൊക്കെ നമ്മൾ ഭൂമിയെയും ഭൂമിയുടെ ചുറ്റുപാടിനെയും ഭൂമിയുടെ അവസ്ഥയും ഭൂമിയിലുണ്ടാകുന്ന സംഭവവികാസങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട് നമ്മൾ ഭൂമിയെക്കുറിച്ച്.